നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 മാർച്ച് മാസത്തെ അവിട്ടം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന കുംഭക്കൂർ മകരക്കൂറിലാണ്, ശേഷം 30 നാഴിക വരുന്നത് കുംഭക്കൂറിലാണ്. അപ്പോൾ മകരക്കൂറുകാർക്ക് 15-ാം തീയതി വരെ ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വ പഞ്ചമഹാപുരുഷത്തിലെ രുചകായോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് ഉത്സാഹം വർദ്ധിക്കും. സാമ്പത്തികമായിരിക്കുന്ന രീതിയിലുള്ള നല്ല നേട്ടങ്ങളുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളാണ്. എന്നാൽ അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കും. യാത്രകൾ അനാവശ്യമായിട്ട് വേണ്ടിവരും. മാനസികമായിട്ട് നിരാശ, ടെൻഷൻ ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ടാകും. സഹായികളായിരിക്കുന്ന വ്യക്തികളുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഗുണം കിട്ടാനുള്ള സാധ്യതയില്ല. അതേപോലെ തന്നെ ഭാഗ്യസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം ഭാഗ്യക്കുറവ് പോലെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും തൊഴിലിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലമാണ്. തൊഴിലിന് തക്കതായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗം ഉണ്ടാകും. അപ്പോൾ കുറേ ഗുണങ്ങളുമുണ്ട്. മാത്രമല്ല അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹു മൂന്നിൽ നിൽക്കുന്ന കാരണം കൊണ്ട് സഹായികളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില ഗുണങ്ങളൊക്കെ നേടാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ലഗ്നത്തിൽ രുചകായോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം ഉത്സാഹം വർദ്ധിക്കുകയും എന്ത് പ്രവൃത്തിയും മടി കൂടാതെ ചെയ്യുകയും ചെയ്തിട്ട് അതിൻ്റേതായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയാണെങ്കിലും അനാവശ്യമായിട്ടുള്ള ചിലവ് വർദ്ധിക്കാനുള്ള യോഗമുണ്ട്. വരുമാനത്തെക്കാൾ കൂടുതൽ ചിലവ് വർദ്ധിക്കുക എന്ന് പറയുന്നത് വാഹന സംബന്ധമായിട്ടോ സ്ത്രീ സംബന്ധമായിട്ടോ ഒക്കെ ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള യോഗമാണ്. ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നല്ല വഴിപാടൊക്കെ ചെയ്യണം. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. കാരണം ഏഴരശനി പോകുന്ന പോക്കാണ്. അപ്പോൾ ആ ശനിദോഷം വലിയ കാര്യമായിട്ട് സാമ്പത്തിക വിഷയത്തിൽ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സൂര്യൻ 14-ാം തീയതി കുംഭൻ രാശിയിലാണ് വരുന്നത്, ശനിയുടെ ശത്രുവായിട്ട്. അപ്പോൾ അത് കാരണം ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുക. പത്താം ഭാവാധിപതിയായിരിക്കുന്ന ശുക്രൻ അഞ്ചാം ഭാവാധിപത്യം വഹിച്ച് ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ഗുണമാണെങ്കിൽ പോലും പാപയോഗത്തോടു കൂടി നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥ 15-ാം തീയതി ശേഷം ചൊവ്വയോടും സൂര്യനോടും ശനിയോടും യോഗം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ പേരുദോഷം സംബന്ധം പോലെയുള്ള കാര്യങ്ങൾ, പ്രേമം നഷ്ടം പോലെയുള്ള കാര്യങ്ങൾ, ദാമ്പത്യ സുഖക്കുറവ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവത്തിലേക്ക് വരാനും സാമ്പത്തികമായിട്ട് നല്ല ഞെരുക്കം ഉണ്ടാകുകയും നല്ല രീതിയിൽ സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിന് പരിഹാരമായിക്കൊണ്ട് ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട്, നീരാഞ്ജനം വഴിപാട് ചെയ്യണം. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്കും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കഴിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴികയിൽ ജനിച്ചവർക്ക് സാധിക്കുള്ളൂ. എന്നാൽ അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ജന്മത്തിലാണ് ഏഴശനിയുടെ ഇതായിരിക്കുന്ന ദോഷം ചെയ്തുകൊണ്ട് ശനി നിൽക്കുന്നത്. ശനി സ്വക്ഷേത്ര ബലവാനായിട്ട് ശശമഹായോഗം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ജന്മത്തിൽ നിൽക്കുന്ന ശനി ശാരീരികമായിട്ട് കുറച്ച് അസ്വസ്ഥതകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ചെറിയ ഓപ്പറേഷൻ പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകുക, ലഗ്നത്തിൻ്റെ വയറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഗ്യാസ്ട്രിക് പോലുള്ള രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദേഷ്യം കൂടും, എടുത്തിയാട്ടം കൂടും, പെട്ടെന്ന് ചൂടാകുന്നൊരു സ്വഭാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഭാഗ്യാധിപതി സാന്നിധ്യം ചെയ്ത് നിൽക്കുന്ന കാരണം മറ്റുള്ള രീതികളൊക്കെ ഭാഗ്യം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അഞ്ചാം ഭാവാധിപതി രണ്ടിൽ നിൽക്കുന്ന കാരണം സാമ്പത്തികമായിരിക്കുന്ന വിഷയത്തിൽ കുറച്ച് ടെൻഷനും പ്രതിസന്ധികളും ഉണ്ടാകും. അപജയസ്ഥാനത്താണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ചാരവശാൽ മൂന്നിൽ വ്യാഴം സഞ്ചരിക്കുന്ന അത്ര അനുകൂലമായിരിക്കുന്ന ഗുണങ്ങളല്ല. എന്നാൽ പോലും സഹായികളായിരിക്കുന്ന വ്യക്തികളെ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾക്ക് വിദേശത്ത് പോകാനും വീട് വിട്ട് നിന്നിട്ട് തൊഴിലെടുത്ത് അഭിവൃദ്ധി ഉണ്ടാക്കാനും യോഗമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. എന്തായാലും വ്യാഴപ്പഴവിന് പരിഹാരമായിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായുള്ള വഴിപാടുകൾ ചെയ്യണം. ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വ ദേശീയ എടുത്തിയാട്ടം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നത് കാരണം കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാടും ദേവീക്ഷേത്രത്തിലും ശിവക്ഷേത്ര യഥാശക്തി വഴിപാടും ചെയ്യും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.